Welcome back to RJ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് അതായത് പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ആന്ധ്രാപ്രദേശിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് നമ്മുടേത്. ഏകദേശം അത്യാവശ്യം നല്ലൊരു വാട്ടർഫാൾസാണ്. നമ്മൾ ഓൾറെഡി നെറ്റിലൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് പോയത്. എന്തായാലും കൊള്ളാം. അത്യാവശ്യം എന്തായാലും വിഷ്വൽസൊക്കെ കാണാം. നമ്മൾ ഒരിടത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവരും കൂടെ ഒരുമിച്ചാണ്. തമിഴ്നാട് ഫ്രണ്ട്സ് ഉണ്ട്, ആന്ധ്ര ഫ്രണ്ട്സ് ഉണ്ട്, കേരള ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും കൂടെയാണ് ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്. അത് രണ്ടുപേര് ഇതിന് മുമ്പ് പോയി കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും വിഷ്വൽസ് കാണാം. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലേസിൽ മൃഗങ്ങളൊക്കെ ഉണ്ട്, പശു കാളയൊക്കെ ഉണ്ട്. എങ്കിലും മനുഷ്യവാസം തീരെ കുറവാണ്. അത് ആന്ധ്രാപ്രദേശിൽ കൂടുതലും ഇതുപോലുള്ള ഫോറസ്റ്റ് ഏരിയകളാണ് കൂടുതലുള്ളത്. ഈ ഫോറസ്റ്റ് ഏരിയകളൊക്കെ താണ്ടി താണ്ടി അങ്ങ് പോകണം ഈ വാട്ടർഫാൾസിലേക്ക്. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 22 കിലോമീറ്റർ ഉണ്ട്. നമുക്കിപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് ഈ മലയൊക്കെ നമുക്ക് അവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും. അതുപോലെ വലിയൊരു ഫോറസ്റ്റാണിത്. അതിൻ്റെ ഉള്ളിലാണ് ഈ വാട്ടർഫാൾസും കാര്യങ്ങളും. ഭയങ്കര സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. മദ്യക്കുപ്പിയോ അങ്ങനെ ഒന്നും അലൗഡല്ല. സിഗരറ്റോ പിന്നെ അതുപോലെ തന്നെ തമ്പാക്ക് പോലുള്ള ഐറ്റംസ് ഒന്നും ഉള്ളിൽ അലൗഡല്ല. ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് അകത്തോട്ട് കയറ്റുന്നത്. അതുപോലെ തന്നെ മൊബൈൽ പാസിന് 100 രൂപ കൊടുക്കണം. മൊബൈൽ പാസ് ഫോട്ടോ എടുക്കാനൊക്കെ തന്നെ ഒരു 100 രൂപ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് മൊബൈൽ അകത്തോട്ട് കൊണ്ടുപോകാനുള്ള അലൗഡ് കാര്യങ്ങളൊക്കെ ഉള്ളു. കുരങ്ങും അതിൻ്റെ അമ്മയും കൂടി ഇരിക്കുന്നതാണ്. അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ ഒക്കത്തില്ല, അപ്പോഴത്തേക്കിനെ അത് ദേഷ്യപ്പെടും. ആ ഒരു രീതിയാണ്. നമ്മൾ അടുത്തോട്ട് ചെല്ലും തോറും അതിങ്ങനെ അതിനെയും കൊണ്ട് ഓടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. എന്തായാലും കുറേ നടക്കാനുണ്ട്. ഏകദേശം നമ്മൾ രണ്ട് കിലോമീറ്റർ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറോളം നടന്ന് പാറയ്ക്കകത്തൂടെ. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ പാറയാണ്. ആ പാറയ്ക്കൂടെ നടന്ന് വേണം ഏറ്റവും ടോപ്പിലെത്താൻ.
കണ്ണ് കാണുന്നില്ല.
ഏറ്റവും ടോപ്പിലെത്തുന്നവരുണ്ട്. ഏകദേശം അവിടെ പകുതി വരെ വന്നിട്ട് അവിടെ നിന്ന് കുളിച്ചിട്ട് അങ്ങ് പോവുകയാണ് ആൾക്കാർ. നമ്മളൊന്നും തട്ടിക്കളയല്ലടേ. കിട്ടുമീസ്
ഞാനിപ്പോ തന്നെ ആ ശോകത്തിൽ അവന്മാർക്കിട്ട് നല്ല പണിയാൻ പോവാ.
இருந்தவங்க எல்லாமே இதான் சொல்லிட்டு இருக்கு. அங்க ஜாலி தான் இருந்தேன்.
அங்க ഒരു സൈറ്റില് സ്റ്റോർ ഒരു എഞ്ചിനീയർ.
അയ്യോ.
അപ്പൊ
ഇത് വരും വരും വരും, യൂട്യൂബിൽ വരും.
പറയുമ്പോ ബ്യൂട്ടി.
നമ്മുടെ യൂട്യൂബിൽ
എടാ.
നദിമേ.
ഫോട്ടോ ഉണ്ടാ? ഇവിടെ ഉള്ള ഇഷ്ടം എന്തിനാന്ന് മനസ്സിലായി. ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിക്കണം, ഇവിടുന്ന്.
എന്റെ മോനെ, എന്നെ ഒരു വ്യൂ ആണ് നോക്കിയേ.
ആ ക്യാമറ ഉണ്ടോ?
വഴി
എടാ, അങ്ങോട്ടൊക്കെ പോവോ ഇവന്മാര്?
മുതൽ അവരെ കണ്ടുപിടിക്കണം.
ഓ, കറക്റ്റ് കുരങ്ങ്.
നോക്കിയേ, കറക്റ്റ്.
ആദ്യം വെച്ച് കൂള് ഒഴിവാക്കി, എന്നിട്ട് ആ രണ്ടെണ്ണം ഇവിടെ എടുത്ത് വെക്ക്. രണ്ട് കൂള് ഇവിടെ വെച്ച് നോക്ക്. ഇവിടെ കുറച്ച് തടിന്റെ കുറവുണ്ട് ശരിക്കും.
അവിടെ ഇതേപോലെ കാടും മലയൊക്കെ കയറി ഇറങ്ങി.
അവിടെ വെള്ളം എങ്ങനെ നോക്കിയാലും എന്തായാലും നല്ല വൃത്തിയുള്ള വെള്ളം നല്ല ക്ലിയർ ആയിരിക്കും. ഇതുപോലെ ചപ്പ് വരെ കിടക്കൂല.
പക്ഷേ വയനാട് ചില പുഴക്കാ തൊട്ട പോയാ നല്ല കലക്കുണ്ട്. ഞാനൊരു ദിവസം
അത് കലക്കുണ്ടാവൂടാ. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഇവിടെ നമ്മളെ പനമരത്തുള്ള പുഴയില്ലേ?
പനമത്താ ഞാൻ.
ആ പനമരത്തുള്ള പുഴയില് മുതലുണ്ട്.
ആ, ഞാനും കുളിക്കാൻ പോയി. കുളിക്കാൻ പോയി മുതലേ കണ്ട്.
ഏത് സൈസുള്ള മുതലറിയോ?
ഞാനുള്ള ടൈമില് പുലി ഇറങ്ങി, പനമരത്ത് പുലി ഇറങ്ങി. മറ്റേ പുള്ളിപ്പുലില്ലേ?
ചീറ്റ, ചീറ്റ.
ചീറ്റയും പറയുന്നല്ല.
അതന്നെ പുള്ളിപ്പുലി.
പുള്ളിപ്പുലി വേറെ, ചീറ്റ.
തല കിട്ടില്ല.
അവിടെ നിന്ന് ഒരു ആംഗിൾ നോക്കി.